Hello, Assalamu Alaikum, welcome back. അപ്പം എന്താ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിതാ വീണ്ടും ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ കണ്ട പോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ബ്രോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ഇത് ഭയങ്കര സിമ്പിളാണ് കേട്ടോ റെസിപ്പി. കാരണം നമ്മൾ ഒരുപാട് പൗഡേഴ്സൊന്നും യൂസ് ചെയ്യുന്നില്ല. നോർമലി നമ്മൾ ബ്രോസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് garlic powder, onion powder, ginger powder, ഈ ഒരു 3 പൗഡർ വെച്ചിട്ടാണ് ചെയ്യൽ. പക്ഷേ ഈ ഒരു പൗഡർ ഒന്നും ഇല്ലാതെ ഒരൊറ്റ മസാല വെച്ചിട്ട് നമുക്കെങ്ങനെ നല്ല സിമ്പിളായിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ബ്രോസ്റ്റ് ഉണ്ടാക്കാമെന്ന് കണ്ടാലോ. അപ്പോൾ ഞാൻ ആദ്യം ഇതൊന്ന് സോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ബട്ടർ മിൽക്ക് റെഡിയാക്കുന്നുണ്ട്. ഒരു കപ്പ് പാലിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വിനിഗർ ഒഴിച്ചിട്ട് ഒരു 3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അതങ്ങനെ ബട്ടർ മിൽക്കായിട്ട് വരും കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി, ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് തൈരും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾ എത്രയാണോ ചിക്കൻ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടിയൊക്കെ നിങ്ങൾക്ക് എത്ര എരിവ് വേണം അതിനനുസരിച്ചിട്ട് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കന് വേണമെങ്കിൽ ഒരു ഫോർക്കോ അല്ലെങ്കിൽ നൈഫോ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. ഒന്ന് കുറച്ച് നല്ല ഫ്ലേവർ അതിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചാലും ഫ്ലേവർ വരും. ഇനി ഞാനിതൊരു 6 മണിക്കൂറെങ്കിലും ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് ഈ ഒരു ബട്ടർ മിൽക്കിൽ ഡിപ്പ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കും. ഒരു 6 മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. എന്നാലേ ചിക്കന് നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. ഓവർനൈറ്റൊക്കെ വെക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ഓവർനൈറ്റ് വെക്കുന്നതായിരിക്കും. നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ ചിക്കന്. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് മസാലയൊക്കെ അതിൽ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ. ഞാനിപ്പോൾ ഒരു 6 മണിക്കൂർ അങ്ങനെ വെക്കുന്നുണ്ട്. കണ്ടോ, ഇതേപോലെ ചിക്കൻ അതിലിങ്ങനെ മുങ്ങിക്കെടുക്കണം. ഈ ഒരു ബട്ടർ മിൽക്കിൽ മുങ്ങിക്കെടുക്കുന്നത് പോലെ വെച്ചിട്ട് ഫ്രിഡ്ജിലൊരു 6 മണിക്കൂർ വെക്കാം. ഇനിയിപ്പോൾ അതാ 6 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ ചിക്കന് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കോട്ടിങ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം 2 കപ്പ് മൈദയിലേക്ക് 1 കപ്പ് കോൺഫ്ലവർ ആട്ടോ എടുത്തിട്ടുള്ളത്. 2 കപ്പ് മൈദയിലേക്ക് 1 കപ്പ് കോൺഫ്ലവർ എടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ബേക്കേഴ്സിൻ്റെ ചിക്കൻ 65-ൻ്റെ മസാല ആണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗാർലിക് പൗഡറും ഓനിയൻ പൗഡറും ജിഞ്ചർ പൗഡറും ഒന്നും വേണ്ട, ഈ ഒരൊറ്റ പൗഡർ മതി കേട്ടോ. നല്ല ഫ്ലേവർ കിട്ടും. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുമല്ലേ, ഏകദേശം ആ ഒരു ഫ്ലേവർ തന്നെ കിട്ടും കേട്ടോ ഈ ഒരു മസാല യൂസ് ചെയ്യുകയാണെങ്കിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ടേബിൾ സ്പൂണോ 3 ടേബിൾ സ്പൂണോ വരെ ഈ ഒരു മെഷർമെൻറ്റിന് ഒരു 3 ടേബിൾ സ്പൂൺ വരെ യൂസ് ചെയ്യാം. ഞാനിപ്പം 2 ടേബിൾ സ്പൂൺ ഈ ഒരു ബേക്കേഴ്സിൻ്റെ 65 മസാല കേട്ടോ, ചിക്കൻ 65-ൻ്റെ മസാല ആ ഒരു പാക്കറ്റായിട്ട് വാങ്ങാൻ കിട്ടും. അതിൽ അങ്ങനെ 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ചുകൂടി സ്പൈസി ആക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും. ഈ ഒരു 65-ൻ്റെ മസാലയിൽ ഓൾറെഡി ഉപ്പ് ഉണ്ടാവും.
അപ്പം നോക്കിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ആദ്യമൊക്കെ ബ്രോസ്റ്റും ചിക്കൻ പോപ്കോണൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഗാർലിക് പൗഡറും ഓനിയൻ പൗഡറും യൂസ് ചെയ്തിട്ടാട്ടോ ചെയ്യൽ. അപ്പം ഞാൻ ഇങ്ങനൊരു തവണ വെറുതെ യൂസ് ചെയ്ത് നോക്കിയതാണ്. അപ്പം നല്ലൊരു ഫ്ലേവർ ഉണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക. നല്ല ടേസ്റ്റാണ്. ഗാർലിക് പൗഡറും ഓനിയൻ പൗഡറൊക്കെ യൂസ് ചെയ്യുന്നതിനേക്കാളും നല്ലൊരു ഫ്ലേവറായിരിക്കും ഈ ഒരു പൊടി യൂസ് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ. ഇനിയിപ്പോൾ അതാ ഞാനൊരു പീസ് എടുത്തിട്ട് ആദ്യം ഒരു കോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ ആ ഒരു ബട്ടർ മിൽക്ക് ഉണ്ടല്ലോ, അതിൽ വീണ്ടും ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും സെക്കൻഡ് കോട്ട് ചെയ്ത് കൊടുക്കുക. സെക്കൻഡ് കോട്ട് ചെയ്യുന്ന സമയത്ത് നല്ല പോലെ പ്രസ് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല പോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കുറച്ച് നേരം അങ്ങനെ ചെയ്തിട്ട് പിന്നെ ഒന്ന് കുടഞ്ഞു കൊടുക്കുക. അങ്ങനെ ആകുമ്പം അതിലേക്ക് ലെയർ വരുന്നത് കാണാം. നിങ്ങൾക്കിങ്ങനെ അത് കുടയുമ്പോൾ തന്നെ കണ്ടോ മനസ്സിലാവും ലെയേഴ്സ് വരുന്നത്. ആ ഒരു ഇതിൽ വേണം. പിന്നെ നമ്മൾ കോട്ട് ചെയ്തിട്ട് പിന്നെ അങ്ങനെ വെക്കരുത് കേട്ടോ. കോട്ട് ചെയ്ത പാടെ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഇടണം. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു നനവ് വന്നിട്ട് അതിൻ്റെ ആ ഒരു കോട്ടിങ്ങൊക്കെ പോകും. കണ്ടില്ലേ വന്നത്, ലേയേഴ്സ് വന്നത്. ഇതേപോലെ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ അതാ ഞാൻ ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. നല്ല ചൂട് എണ്ണയിൽ വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ചൂടാവാത്ത എണ്ണയിലേക്ക് ഇടരുത്. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ കോട്ടിങ്ങൊക്കെ എന്താ പറയുക, ആ ഒരു ക്രിസ്പി ആയിട്ട് കിട്ടൂല. കോട്ടിങ്ങൊക്കെ ഇളകി പോകാനുള്ള ചാൻസും ഉണ്ട്. അതുപോലെ തന്നെ ഇട്ട പാടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഒന്നും ഇടണ്ട. ഇടുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഇട്ട് കഴിഞ്ഞിട്ട് അതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കുക. കാരണം ചിക്കൻ ഉള്ളൊക്കെ നല്ലപോലെ കുക്കാവണ്ടേ. അപ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. അത് ഇട്ടൊരു 3 മിനിറ്റ് ഒരു 4 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ.
ഇവിടെ എൻ്റെ മക്കളെയും ഫേവറേറ്റ് ആണ് കേട്ടോ ഈ ഒരു Brosted എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഞാനിത് ഫ്രൈ ആക്കുമ്പോൾ രണ്ടാൾക്കാരും എടുത്ത് തന്നെ അങ്ങനെ നിൽക്കുന്നുണ്ട്, ഹായോ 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 എന്ന് നോക്കിയിട്ട്. ഇവിടെ എനിക്കും മക്കൾക്ക് എത്ര കഴിച്ചാലും മതിയാവാത്തൊരു സംഭവമാണ് Brosted. ഡെയിലി Brosted തന്നാലും വേണമെങ്കിൽ നമ്മൾ കഴിക്കും. പ്രത്യേകിച്ച് ഞാനും എൻ്റെ ഇസാനും അത്ര ഇഷ്ടമാണ് കേട്ടോ Brosted. അങ്ങനെ ദാ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ആ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ കുക്ക് ചെയ്തെടുക്കാം. അതേപോലെ ആ ഒരു മെഷർമെൻറ്റും ഒരു 2 കപ്പ് മൈദക്ക് കറക്റ്റ് 1 കപ്പ് കോൺഫ്ലോർ തന്നെ എടുക്കണം കേട്ടോ. എന്നാൽ നല്ല നമ്മൾ ബേക്കിംഗ് പൗഡറോ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അങ്ങനെ ദാ ബ്രോസ്റ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും എന്തായാലും ട്രൈ ആക്കി നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക.